ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തക്കാളി ഫ്രൈ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുമാണ്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി കൊത്തിയത് നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി കൊത്തിയത്, ഒരല്പം കറിവേപ്പില എന്നിവ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് രണ്ട് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക്, പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒരു കഷ്ണം ഇഞ്ചി കുത്തിയത് എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. നമുക്കിത് നല്ലവണ്ണം ഇനി വഴറ്റിയെടുക്കണം. നമ്മുടെ സവാളയൊക്കെ നല്ല സോഫ്റ്റായി വരണം. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ സവാള ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. മൂന്ന് വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ലവണ്ണം ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതും ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയുടെ ആ പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു അര കപ്പോളം വെള്ളം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം അധികം ചേർക്കേണ്ട ആവശ്യമില്ല. അല്പം ഡ്രൈ ആയിട്ടാണ് നമ്മുടെ ടൊമാറ്റോ ഫ്രൈ ഇരിക്കുക. അതാണ് ഈ കറിയുടെ ടേസ്റ്റും. നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഒരു അല്പം ഡ്രൈ ആക്കി എടുക്കണം. ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇപ്പോൾ നമ്മുടെ തക്കാളി കറി ഏകദേശം പരുവത്തിനൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആക്കി എടുക്കണ്ട, അല്പം ഒരു വെള്ളമയം നല്ലതാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് സ്പൈസി തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയുമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.